നമസ്കാരം. നൃത്തം എന്നത് മനുഷ്യന്റെ പുരാതന കലാരൂപങ്ങളിലൊന്നാണ്. നമ്മുടെ ഭാരതത്തിൽ നൃത്തത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കഥകളി, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഒഡീസി, മണിപ്പൂരി തുടങ്ങിയ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഓരോ കലാരൂപങ്ങൾക്കും അതിന്റെതായ ചരിത്രവും പാരമ്പര്യവുമുണ്ട്. നൃത്തം എന്നത് വെറുമൊരു കലാരൂപം മാത്രമല്ല, ശരീരത്തിന്റെ ചലനങ്ങളിലൂടെയും മുഖഭാവങ്ങളിലൂടെയും നമ്മളുമായി സംവദിക്കുന്ന ഒരു ഭാഷയാണ്. സന്തോഷവും ദുഃഖവും പ്രണയവും വിരഹവുമെല്ലാം നൃത്തത്തിലൂടെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നൃത്തം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ഉണർത്തുന്നു. നൃത്തം ഒരു കലാരൂപം എന്നതിനുപരി അത് നമ്മുടെ ശരീരത്തിന് ഒരു വ്യായാമവുമാണ്. ശരീരത്തിന്റെ ബലവും വഴക്കവും ഒക്കെ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദമൊക്കെ കുറയ്ക്കാനും നൃത്തം സഹായിക്കുന്നു. ആധുനിക ബാലെ നൃത്തത്തിന്റെ സൃഷ്ടാവായ ജീൻ ജോർജസ് നോവറിന്റെ ജന്മദിനമായ ഏപ്രിൽ 29 ആണ് ലോക നൃത്ത ദിനമായി ആചരിക്കുന്നത്. ഈ ദിനത്തിന്റെ മുഖ്യ ലക്ഷ്യം നൃത്തം എന്ന കലാരൂപത്തിന്റെ സാമൂഹിക സാംസ്കാരിക പ്രാധാന്യത്തെ ലോകത്തോട് വിളിച്ചോതുക എന്നതാണ്. പുരാതന സംസ്കാരങ്ങളിൽ, അതായത് ഈജിപ്ഷ്യൻ, ഇന്ത്യൻ, ചൈന, ഗ്രീക്കിൽ നൃത്തം ആരാധനയുടെയും ഉത്സവങ്ങളുടെയും ഭാഗമായിരുന്നു. ഇന്ത്യയിൽ നാട്യശാസ്ത്രം, അതായത് ഭരതമുനി രചിച്ച ഗ്രന്ഥമാണ് നൃത്തത്തിന്റെ ശാസ്ത്രഗ്രന്ഥം. നൃത്തം എന്നത് കാലാനുസൃതമായി മാറുകയും പുതുമകൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു കലാരൂപമാണ്. Fusion dance, pop dance, hip hop dance ഒക്കെ മോഡേൺ ഡാൻസിന് ഉദാഹരണങ്ങളാണ്. പോപ്പ് ഡാൻസിനെ പറ്റി പറയുമ്പോൾ അതിന്റെ രാജാവ് തന്നെയാണ് മൈക്കിൾ ജാക്സൺ. അതുപോലെ തന്നെ നൃത്തത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുമ്പോൾ പല സ്കൂളുകളിലും നൃത്തം ഒരു പാഠ്യവിഷയമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മതപരമായ ചടങ്ങുകളിൽ പല സംസ്കാരങ്ങളിലും ആരാധനാ നൃത്തരൂപങ്ങളുണ്ട്. വിനോദം എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ സിനിമ, സംഗീത പരിപാടികൾ, കൺസേർട്ടുകളിലൊക്കെ നൃത്തം ഒരു പ്രധാന ഘടകമാണ്. നൃത്തകലയും ആധുനിക സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ച ഒരു നവീന സമീപനമാണ് digital dance. Artificial intelligence, virtual reality, motion capture, augmented reality എന്നിവ ഉപയോഗിച്ച് നൃത്തത്തിന്റെ പുതിയ സാധ്യതകൾ തേടുകയാണ് നമ്മുടെ ലോകം. ഒരു ഹോബി എന്നതിനുപരി നൃത്തം ഇന്നൊരു കരിയറായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള നൃത്ത അക്കാദമികൾ വിവിധ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ dance പഠനത്തിന് ഒരുപാട് സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട് ഇന്ന്. നൃത്തത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഹാപ്പി international dance day.